പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് നാട്ടിക നിയോജക മണ്ഡലത്തിൽ ജനകീയ സദസ്സ് നടത്തി. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ ജനകീയ സദസ്സ് സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്തിന് എംഎൽഎ റോഡ് ഇവിടെ ഓടിയിട്ട് എന്താ കാര്യം? നമ്മുടെ റോഡുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനകത്തുണ്ട്. ഇങ്ങനെയൊക്കെ റോഡൊക്കെ പൊളിച്ചിട്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ഓടിയിട്ട് 10 രൂപ പോലും കിട്ടുന്നില്ല. റോഡ് പണിയുന്ന പണിയാതെ എന്താണ് പണിയുന്നത്? പലപ്പോഴും പരാതി. ഇപ്പോൾ ജോയിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. എപ്പോഴും നമ്മുടെ എംഎൽഎ ഓഫീസിലേക്ക് കയറി വരും. എന്താ ഇവിടുത്തെ സ്ഥിതി? ഇതൊരു ഗതാഗത പ്രശ്നങ്ങളെ കുറിച്ച് പറയണം. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ ഒരുപാട് ബസ് സ്റ്റോപ്പുകളുണ്ട്. ഓരോരുത്തരുടെ സ്ഥലത്തിന് ബസ് സ്റ്റോപ്പുകളൊക്കെ ഉണ്ട്. ആ ബസ് സ്റ്റോപ്പിലൊന്നും ഇപ്പോൾ ഈ വാഹനങ്ങളൊന്നും നിർത്തുന്ന പ്രൈവറ്റ് ട്രാൻസ്പോർട്ടും അതുപോലെ പൊതു പ്രൈവറ്റുകളൊന്നും നിർത്തുന്നില്ല. അപ്പോൾ അത് നിർത്തുന്നതിനൊക്കെ ആവശ്യമായ രീതിയിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നാണ് നമ്മുടെ ഏറ്റവും മർമ്മപ്രദമായ വിഷയം.
അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ അധ്യക്ഷനായി. തൃപ്രയാർ motor vehicle inspector Dileep Kumar, Cherpu block panchayat president A K Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത, നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത കള്ളിയത്ത്, അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ്, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ, കെഎസ്ആർടിസി ട്രാൻസ്പോർട്ട് ഓഫീസർ ഉബൈദ്, ബസ്സുടമകളായ ജോയ്, നസീർ, അബ്ബാസ്, ഡ്രൈവേഴ്സ് യൂണിയൻ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു.